മനസ്സിലായില്ലേ? സ്വന്തം ശരീരത്തിന് നാശം ഭയന്നോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ നാശം ഭയന്നോ ആണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ അവന് നഷ്ടപ്പെട്ട എണ്ണങ്ങൾ ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ വെറും സൗന്ദര്യ പ്രശ്നം പറഞ്ഞ് നോമ്പ് ഉപേക്ഷിക്കുന്നതോ, സൗന്ദര്യമോ ആരോഗ്യമോ കുറഞ്ഞേക്കുമോ, നമ്മൾ ആരോഗ്യം കുറയോ അല്ലെങ്കിൽ സൗന്ദര്യം കുറഞ്ഞോ മെലിഞ്ഞൊട്ടോ എന്നൊക്കെ അങ്ങനെയൊക്കെ ആശങ്ക കൊണ്ട് നോമ്പ് ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ്. മനസ്സിലായില്ലേ? സൗന്ദര്യ പ്രശ്നം പറഞ്ഞ് നോമ്പ് ഉപേക്ഷിക്കാൻ പറ്റുമോ? മുലയൂട്ടുന്നവളും ഗർഭിണികളും ഇങ്ങനെ നോമ്പെടുക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഭയപ്പെടാതെ തന്നെ വെറുതെ നോമ്പ് ഉപേക്ഷിക്കുന്ന വലിയ തെറ്റും കുറ്റകരമാണ്. ഭയമൊന്നുമില്ല, കുട്ടിക്ക് പ്രശ്നം ഉണ്ടാവും അല്ലെങ്കിൽ ഓക്ക് പ്രശ്നം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഭയമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നോമ്പ് ഉപേക്ഷിക്കുന്നത് വലിയ തെറ്റും കുറ്റകരവുമാണ്. നോമ്പ് ഉപേക്ഷിച്ചാലും പിന്നീട് ഖളാ വീട്ടിയാ പോരെ. ഇപ്പൊ നമ്മൾ റമദാൻ നോമ്പ് ഉപേക്ഷിച്ചു, അപ്പൊ പിന്നെന്താ ഉപേക്ഷിച്ചാൽ എന്താ, പിന്നെ ഖളാ എടുത്ത് വീട്ടിയാ പോരെ, പ്രശ്നമൊന്നുമില്ലാലോ. പക്ഷെ അത് പറ്റില്ല, പിന്നീട് ഖളാ വീട്ടിയാൽ മതി.